ഹലോ, നമസ്കാരം. ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എസ് സി ആർ ടി പോർഷനാണ് നോക്കുന്നത്. അപ്പോൾ എസ് സി ആർ ടിയിലെ പത്താം ക്ലാസ്സിലെ ചാപ്റ്ററായ അധ്യായം രണ്ട്, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ, ആ അധ്യായം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഓക്കെ അല്ലേ? വ്യാവസായ വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യമാണ് ഇംഗ്ലണ്ട്, പതിനെട്ടാം നൂറ്റാണ്ട്. അപ്പോൾ വ്യാവസായിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം ഏതാണടേ? ഇംഗ്ലണ്ട്. ഏതാ നൂറ്റാണ്ട്? പതിനെട്ടാം നൂറ്റാണ്ട്. ലാഭം ലക്ഷ്യമാക്കി ഉൽപാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾക്ക് നിയന്ത്രിച്ചിരുന്ന സമ്പദ് വ്യവസ്ഥ എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നു? മുതലാളിത്തം. അപ്പം ലാഭം ലക്ഷ്യമാക്കി ഉൽപാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിച്ചിരുന്ന സമ്പദ് വ്യവസ്ഥ എന്തറിയപ്പെട്ടിരുന്നു? മുതലാളിത്തം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യമാണ് സാമ്രാജ്യത്വം. അപ്പോൾ ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യമാണ് എന്താണെന്നറിയപ്പെടുന്നത്? സാമ്രാജ്യത്വം. ഇനി ഒന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. അപ്പം ശ്രദ്ധിച്ചോ, എന്നാണ് ഒന്നാം ലോക മഹായുദ്ധകാലം യുദ്ധമുണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണം എന്തായിരുന്നു? സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കം. അപ്പം സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കം എന്തായിരുന്നു, എന്തിന് കാരണമായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ഒന്നാം ലോക മഹായുദ്ധത്തിന് എന്തായിരുന്നു കാരണമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങൾ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങളാണ് ത്രികക്ഷി സഖ്യം. എന്താണ് ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദവും? അപ്പം ഏതൊക്കെയാണ് ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങൾ? ത്രികക്ഷി സഖ്യവും ത്രികക്ഷി സൗഹാർദ്ദം. അടുത്ത ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി. അപ്പം ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Germany, Austria, Hungary, Italy. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. അപ്പം ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. മറ്റു രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കാനായി യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചത്. അപ്പോൾ എന്തിനാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചത്? മറ്റു രാജ്യങ്ങളെയും അവരുടെ കൈവശമുള്ള പ്രദേശങ്ങളെയും കീഴടക്കാനായി യൂറോപ്യൻ രാജ്യങ്ങൾ ദേശീയതയെ ഉപയോഗിച്ചത് തീവ്ര ദേശീയത എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നത്? ഉപയോഗിച്ചത് ഏതായിരുന്നു? തീവ്ര ദേശീയത. തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലൈവ് പ്രസ്ഥാനവും പാൻ ജർമ്മൻ പ്രസ്ഥാനവും. അപ്പം തീരദേശീയതയിൽ അധിഷ്ഠിതമായ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനങ്ങളാണ് പാൻസ്ലേവ് പ്രസ്ഥാനവും പാൻ ജർമ്മൻ പ്രസ്ഥാനവും, അതായത് പ്രതികാര പ്രസ്ഥാനം. പിന്നെ ഏതൊക്കെയാണ്? പ്രതികാര പ്രസ്ഥാനം.
കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിൽ സ്ലേവ് വംശജരെ ഏകീകരിക്കുന്നതിന് റഷ്യയുടെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് പാൻ സ്ലേവ് പ്രസ്ഥാനം. അപ്പോൾ എന്താണ് പാൻ സ്ലേവ് പ്രസ്ഥാനം? കിഴക്കൻ യൂറോപ്പിലെ കിഴക്കൻ യൂറോപ്പിൽ ആരൊക്കെയായിരുന്നു? സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സേവ് വംശജരെ, സ്ലേവ് സ്ലേവ് വെച്ചാൽ അടിമ, അടിമ വംശജരെ ഏകീകരിക്കുന്നതിന് റഷ്യയുടെ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് എന്തെന്നറിയപ്പെടുന്നത്? പാൻ സ്ലേവ് പ്രസ്ഥാനം. മധ്യ യൂറോപ്പിലും ബാൽക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനായി ട്യൂട്ടോണിക് വർഗക്കാരെ ഏകീകരിപ്പിക്കുന്നതിന് ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പാൻ ജർമ്മൻ പ്രസ്ഥാനം. അപ്പോൾ പാൻ ജർമ്മൻ പ്രസ്ഥാനം എന്താണ്? മധ്യ യൂറോപ്പിലും ബാൽക്കൺ മേഖലയിലും സ്വാധീനമുറപ്പിക്കുന്നതിനായി ട്യൂട്ടോണിക് വർഗക്കാരെ ഏകീകരി അതായത് ഏകോപിപ്പിക്കുന്നതിന് ജർമ്മനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാ പ്രസ്ഥാനമാണ് എന്തെന്നറിയപ്പെടുന്നത്? പാൻ ജർമ്മൻ പ്രസ്ഥാനം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കൽ നിന്നും കൈവശപ്പെടുത്തിയ അൾസൈസ്, ലോറൈൻ എന്നീ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം. അപ്പം പ്രതികാര പ്രസ്ഥാനം എന്താണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കൽ നിന്നും കൈവശപ്പെടുത്തിയ ഏതാണ്? അൾസൈസ്, ലോറൈൻ എന്നീ പ്രദേശങ്ങൾ തിരികെ പിടിക്കുന്നതിനായി ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് എന്തെന്നറിയപ്പെടുന്നത്? പ്രതികാര പ്രസ്ഥാനം. ഓക്കെ അല്ലേ? മൊറോക്കൻ പ്രതിസന്ധി. മൊറോക്കൻ പ്രതിസന്ധി ഒപ്പിട്ട രാജ്യങ്ങളാണ് ബ്രിട്ടനും ഫ്രാൻസും. അപ്പം മൊറോക്കൻ പ്രതിസന്ധി ഒപ്പിട്ട രാജ്യങ്ങൾ ആരൊക്കെയാണ്? ബ്രിട്ടനും ഫ്രാൻസും ആയിരത്തി തൊള്ളായിരത്തി നാലില്. ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കയിൽ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ച രഹസ്യസന്ധിയാണ് മൊറോക്കൻ പ്രതിസന്ധി. അപ്പോൾ എന്താണ് മൊറോക്കൻ പ്രതിസന്ധി? ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കയിൽ ഫ്രാൻസിൻ്റെ ആധിപത്യം ബ്രിട്ടൻ അംഗീകരിച്ച് രഹസ്യമായിട്ടുള്ള സന്ധിയാണ് എന്തെന്നറിയപ്പെടുന്നത്? മൊറോക്കൻ പ്രതിസന്ധി. മൊറോ മൊറോക്കൻ പ്രതിസന്ധി അംഗീകരിക്കാത്ത രാജ്യമാണ് ജർമ്മനി. അപ്പോൾ ഈ മൊറോക്കൻ പ്രതിസന്ധി ഏത് രാജ്യം അംഗീകരിച്ചില്ല? ജർമ്മനി അംഗീകരിച്ചില്ല. ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ച മൊറോക്കൻ തുറമുഖമാണ് അഗഡീർ. അപ്പം ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ച മൊറോക്കൻ തുറമുഖമാണ് എന്തെന്നറിയപ്പെടുന്നത്? അഗഡീർ. അടുത്തത് ബാൽക്കൻ പ്രതിസന്ധി. ബാൽക്കൻ സഖ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങളാണ് സെർബിയ, ഗ്രീസ്, മോണ്ടിനിഗ്രോ, ബൾഗേറിയ. അപ്പം ബാൽക്കൻ സഖ്യത്തിൽ ഉൾപ്പെട്ടിരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Serbia, Greece, Montenegro, Bulgaria.
ബാൽക്കൺ സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. അപ്പം ബാൽക്കൻ സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഓട്ടോമാൻ തുർക്കികളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മേഖലയാണ് ബാൽക്കൺ മേഖല. അപ്പോൾ ഓട്ടോമാൻ തുർക്കികളുടെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മേഖലയാണ് എന്ത്? ബാൽക്കൺ മേഖല. യുദ്ധത്തിന്റെ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൽക്കൻ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുകയും ബാൽക്കൺ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് കാരണമാകുകയും ചെയ്തു. അപ്പോൾ യുദ്ധത്തിന്റെ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൽക്കൻ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കുകയും ബാൽക്കൺ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിന് കാരണമാവുകയും ചെയ്തു. ബാൽക്കൺ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ സെർബിയയെ സഹായിച്ച രാജ്യമാണ് റഷ്യ. അപ്പം ബാൽക്കൺ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ സെർബിയയെ സഹായിച്ച രാജ്യം ഏതാണ്? റഷ്യ. ബാൽക്കൺ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ ഓസ്ട്രിയയെ സഹായിച്ച രാജ്യം ജർമ്മനി. അപ്പം ബാൽക്കൺ പ്രദേശത്ത് ആധിപത്യമുറപ്പിക്കാൻ ഓസ്ട്രിയയെ സഹായിച്ച രാജ്യമാണ് ജർമ്മനി. അപ്പോൾ സെർബിയയെ സഹായിച്ച രാജ്യം ഏതാണ്? റഷ്യ. ഓസ്ട്രിയയെ സഹായിച്ച രാജ്യമാണ് ജർമ്മനി. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂണിൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ബോസ്നിയൻ തലസ്ഥാനമായ സാരോവോയിൽ വെച്ച് വെടിവെച്ച് കൊന്ന സെർബിയൻ യുവാവാണ് ഗാവ്രിലോ പ്രിൻസിപ്പ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂണിൽ ഓസ്ട്രിയൻ കിരീടാവകാശിയായ ആരാണ്? ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ബോസ്നിയർ തലസ്ഥാനമായ സാരോവോയിൽ വെച്ച് വെടിവെച്ച് കൊന്ന സെർബിയൻ യുവാവാണ് ഗാവ്രിലോ പ്രിൻസിപ്പ്. ഓസ്ട്രിയ സെർബിയ സെർബിയയ്ക്കുമേൽ യുദ്ധം പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ട്. ശ്രദ്ധിച്ചോ വർഷം, ഓസ്ട്രിയ സെർബിയയ്ക്കുമേൽ യുദ്ധം പ്രഖ്യാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തെട്ട്. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി രൂപം കൊണ്ട സംഘടനയാണ് ലീഗ് ഓഫ് നേഷൻസ്, അതായത് സർവരാഷ്ട്ര സഖ്യം. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലോക സമാധാനം സംരക്ഷിക്കുന്നതിനായി രൂപം കൊണ്ട സംഘടനയാണ് ഏത്? ലീഗ് ഓഫ് നേഷൻസ്, അതായത് സർവരാഷ്ട്ര സഖ്യം. ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഗ്രാൻഡ് ഇലൂഷൻ. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഏത്? Grand illusion. സംവിധാനം ഴാങ് റെനെ. അപ്പോൾ ആരാണ് സംവിധാനം ചെയ്തത്? ഴാങ് റെനെ. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ദൃശ്യാവിഷ്കാരങ്ങളായ ചിത്രങ്ങൾ All Quiet on the Western Front. അപ്പോൾ All Quiet on the Western Front സംവിധായകൻ ലെവിസ് മൈൻസ്റ്റോൺ. അപ്പോൾ ആരാണ് സംവിധായകൻ? Lewis Milestone. Path of Glory ഏതാണ്? പാത്ത് ഓഫ് ഗ്ലോറി, അതായത് സംവിധായകൻ സ്റ്റാൻലി കുബ്രിക്. ആരാണ് സംവിധായകൻ? Stanley Kubrick. അപ്പം ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണ് ഏത്? ഗ്രാൻഡ് ഇലൂഷൻ. സംവിധായകൻ ഴാ റെനെ.
ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ദൃശ്യാവിഷ്കാരങ്ങളായ ചിത്രങ്ങളാണ് All Quiet on the Western Front. ആരാണ് സംവിധായകൻ? Lewis Milestone. Path of Glory സംവിധായകൻ സ്റ്റാൻലി കുബ്രിക്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള സഖ്യം ജർമ്മനിയുമായി ഒപ്പുവെച്ച സന്ധിയാണ് വേഴ്സായി സന്ധി ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. നോക്കിയോ, ഇമ്പോർട്ടന്റ് ആണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ സഖ്യം ജർമ്മനിയുമായി ഒപ്പുവെച്ച സന്ധിയാണ് വേഴ്സായി സന്ധി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. അപ്പോൾ എന്നാണ് വേഴ്സായി സന്ധി നടന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. അപ്പോൾ ഒപ്പുവെച്ചത് ആരൊക്കെയാണ്? ഒന്നാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ച ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിലുള്ള സഖ്യങ്ങളാണ്. ആരുമായി ഒപ്പുവെച്ചു? ജർമ്മനിയുമായി ഒപ്പുവെച്ച സന്ധിയാണ്. ഓക്കെ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോകത്താകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച രാജ്യമാണ് അമേരിക്ക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലോക ലോകത്താകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ആവിർഭവിച്ച രാജ്യമാണ് ഏതെന്ന് പറയുന്നത്? ജ അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിനാലിന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ചയാണ് കറുത്ത വ്യാഴാഴ്ച. നോക്കിക്കോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിനാലിന് എവിടെയാണ്? ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലുണ്ടായ തകർച്ചയാണ് എന്തെന്നറിയപ്പെടുന്നത്? കറുത്ത വ്യാഴാഴ്ച. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ചില യൂറോപ്യൻ രാജ്യങ്ങൾ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചാർലി ചാപ്ലിൻ്റെ സിനിമയാണ് the great dictator. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധാനന്തരം ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ അധികാരത്തിൽ വന്ന സ്വേച്ഛാധിപത്യ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ചാർലി ചാപ്ലിൻ്റെ സിനിമയാണ് the great dictator. ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്ത് അംഗീകാരം നേടിയ രണ്ട് ആശയങ്ങളാണ് ഫാസിസവും നാസിസവും. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വത്തെ ചൂഷണം ചെയ്ത് അംഗീകാരം നേടിയ രണ്ട് ആശയങ്ങളാണ് ഫാസിസം. ഫാസിസം എവിടെ നിന്നാണ് വന്നത്? Italy, Nazism Germany. Okay അല്ലേ? ഫാസിസം എന്ന വാക്ക് രൂപം കൊണ്ടത് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. അപ്പോൾ ഫാസിസം എന്ന വാക്ക് രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ഫാസിസം എന്ന ആശയം, അതായത് എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു കെട്ട് ദണ്ടും അതിനു മുകളിൽ ഒരു മഴു. അപ്പം ഫാസിസം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഒരു കെട്ട് ദണ്ടും അതിനു മുകളിൽ ഒരു മഴു. ഇറ്റലിയിൽ ഫാസിസത്തിന് നേതൃത്വം കൊടുത്തതാണ് ബെനിറ്റോ മുസോളിനി. അപ്പം ഇറ്റലിയിൽ ഫാസിസത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? ആരാണ്? ബെനിറ്റോ മുസോളിനി. മുസോളിനിയുടെ സൈനിക വിഭാഗമാണ് എന്തോന്നറിയപ്പെടുന്നത്? കരിങ്കുപ്പായക്കാർ. അപ്പം മുസോളിനിയുടെ സൈനിക വിഭാഗം എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നു? കരിങ്കുപ്പായക്കാർ, അതായത് ബ്ലാക്ക് ഷർട്ട്സ്.
ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകനാണ് മെറ്റിയോറ്റി. അപ്പം ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകനാണ് ആര്? മെറ്റിയോറ്റി. ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ മറുപക്ഷത്തേക്ക് കൂറുമാറിയ ത്രികക്ഷി സഖ്യ രാജ്യമാണ് ഇറ്റലി. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ മറുപക്ഷത്തേക്ക് കൂറുമാറിയ ത്രികക്ഷി സഖ്യത്തിലെ രാജ്യം ഏതാണ്? ഇറ്റലി. ജർമ്മനിയിൽ നാസിസത്തിന് നേതൃത്വം കൊടുത്തത് ഹിറ്റ്ലർ. അപ്പം ജർമ്മനിയിൽ നാസിസത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? ഹിറ്റ്ലർ. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞതാരാണ്? മുസോളിനി. അപ്പൊ പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണ് എന്ന് പറഞ്ഞതാരാണ്? മുസോളിനി. അവർ ആദ്യം വന്നത് സോഷ്യലിസ്റ്റുകളെ തേടിയായിരുന്നു. ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് അപ്പോൾ പ്രതിഷേധിച്ചില്ല എന്ന് പറഞ്ഞത് പാസ്റ്റർ മാർട്ടിൻ നിമോയളർ. അപ്പോൾ ആദ്യം അവർ ആദ്യം വന്നത് സോഷ്യലിസ്റ്റുകളെ തേടിയായിരുന്നു. ഞാനൊരു സോഷ്യലിസ്റ്റ് അല്ലാത്തത് കൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞത് ആരാണ്? പാസ്റ്റർ മാർട്ടിൻ നിമോളയർ നിമോയിലർ നിമോയിലർ ഓക്കെ അല്ലേ? ജൂതന്മാരെ പ്രത്യേകം തയ്യാറാക്കിയ കോൺ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് ഹിറ്റ്ലർ കൂട്ടക്കൊല ചെയ്തത് അറിയപ്പെടുന്നതാണ് ഹോളോകാസ്റ്റ്. അപ്പോൾ എന്താണ് ഹോളോകാസ്റ്റ് എന്നറിയപ്പെടുന്നത്? ജൂതന്മാരെ പ്രത്യേകം തയ്യാറാക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് ഹിറ്റ്ലർ ആരാണ്? ഹിറ്റ്ലർ കൂട്ടക്കൊല ചെയ്തതാണ് എന്തെന്നറിയപ്പെടുന്നത് ഹോളോകോസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഹോളോകോസ്റ്റിനായി ഹിറ്റ്ലർ രൂപം നൽകിയ സൈന്യമാണ് തവിട്ടുകുപ്പായക്കാർ. അപ്പോൾ ഹോളോകോസ്റ്റിനായി ഹിറ്റ്ലർ രൂപം നൽകിയ സൈനികം എന്താണ്? തവിട്ടുകുപ്പായക്കാർ. അപ്പോൾ മുസോളിനിയുടെ സൈന്യ വിഭാഗം എന്താണ് അറിയപ്പെട്ടിരുന്നത്? കരിങ്കുപ്പായക്കാർ എന്നായിരുന്നു. ഹിറ്റ്ലറുടെ രഹസ്യ സംഘമാണ് ഗസ്റ്റപ്പോ. അപ്പോൾ ഹിറ്റ്ലറുടെ രഹസ്യ സംഘം എന്തറിയപ്പെട്ടിരുന്നു? ഗസ്റ്റപ്പോ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളെക്കുറിച്ചും ജൂതവേട്ടയുടെ അനുഭവ വിതരണ അനുഭവ വിവരണത്തിലൂടെയും ലോകശ്രദ്ധ നേടിയ പുസ്തകമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പുകൾ. അപ്പം കോൺസെൻട്രേഷൻ ക്യാമ്പുകളെക്കുറിച്ചും ജൂതവേട്ടയുടെ അനുഭവ വിവരണത്തിലൂടെയും ലോകശ്രദ്ധ നേടിയ പുസ്തകമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറിക്കുറിപ്പുകൾ. ആൻ ഫ്രാങ്കും സഹോദരിയും തടവിലാക്കപ്പെട്ട നാസി ക്യാമ്പാണ് ഔഷ്വിറ്റ്സ്. അതെവിടെയാണ്? പോളണ്ടിൽ. അപ്പം ആൻ ഫ്രാങ്കും സഹോദരിയും തടവിലാക്കപ്പെട്ട നാസി ക്യാമ്പാണ് ഔഷ്വിറ്റ്സ്. എവിടെയാണ്? പോളണ്ട്. ജർമ്മനിയിലെ ദേശീയ കക്ഷി കക്ഷിയിൽ അംഗത്വമുണ്ടായിരുന്ന ഏക വിദേശീയനാണ് ചെമ്പക രാമൻപിള്ള. നോക്കിക്കോ, ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വമുണ്ടായിരുന്ന ഏക വിദേശീയനാണ് ചെമ്പക രാമൻപിള്ള. കാബൂൾ ആസ്ഥാനമാക്കി രാ രാജമഹാ മഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന മലയാളിയാണ് ചെമ്പക രാമൻപിള്ള. അപ്പം ചെമ്പക ചെമ്പക രാമൻപിള്ള എന്തായിരുന്നു? കാബൂൾ ആസ്ഥാനമാക്കി രാജമഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന മലയാളിയാണ് ആര്? ചെമ്പകരാമൻ പിള്ള.
ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? മൊറോക്കൻ പ്രതിസന്ധി, ബാൽക്കൻ പ്രതിസന്ധി, പിന്നെ എന്താണ് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങളെക്കുറിച്ചും, ഈ ചാപ്റ്റർ അവസാനിച്ചില്ല, നമുക്ക് കുറച്ചും കൂടെ പഠിക്കാനുണ്ട്. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.